തൊടുപുഴ സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ശതാബ്ദി സമാപന സമ്മേളനം 17-ന് നടക്കും. ശതാബ്ദിയോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടുനിന്ന പദ്ധതികളാണ് ഇടവക ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. കോട്ടയം കൊച്ചി ഭദ്രാസനാധിപൻ റൈറ്റ് റവറന്റ് തോമസ് മാർ തിമോത്തയോസ് എപ്പിസ്കോപ്പ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഡീൻ കുര്യാക്കോസ് MP, P J Joseph MLA, municipal chairman Saneesh George തുടങ്ങിയവർ പങ്കെടുക്കും.
തൊടുപുഴ സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ശതാബ്ദി സമാപന സമ്മേളനം മാർച്ച് 17-ന് രാവിലെ 11-ന് നടക്കും. ചടങ്ങിൽ വികാരി റവറൻ എബി ഉമ്മൻ സ്വാഗതം ആശംസിക്കും. ഇടവക സെക്രട്ടറി ഷാജി ജോർജ് ഇടവക ചരിത്ര റിപ്പോർട്ട് അവതരിപ്പിക്കും. ശതാബ്ദി റിപ്പോർട്ട് കൺവീനർ മാത്യു എം.എ. അവതരിപ്പിക്കും. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം റൈറ്റ് റവറൻ തോമസ് മാർ തിമോഥിയോസ് എപ്പിസ്കോപ്പ നിർവഹിക്കും.
രാവിലെ 8:30 മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. അതിനുശേഷമാണ് സമാപന സമ്മേളനം 11 മണിക്ക് ദേവാലയത്തിൽ വെച്ച് നടക്കുന്നത്. മതരാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രധാന വ്യക്തികൾ സംബന്ധിക്കും. MP, MLA, നഗരസഭയുടെ ചെയർമാൻ എന്നിവരൊക്കെ സന്നിഹിതരാകുന്ന ഒരു മീറ്റിംഗാണ്. ഈ ഒരു വർഷം കൊണ്ട് വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് ഇടവകയിൽ നടത്തപ്പെട്ടിട്ടുള്ളത്. അത് സമൂഹത്തിനും ഒക്കെ പ്രയോജനകരമായ അനേക പദ്ധതികൾ ആവിഷ്കരിച്ച് ഒരു വർഷം കൊണ്ട് നടപ്പാക്കിയിട്ടുണ്ട്.
ഇടവക ഡയറക്ടറിയുടെ പ്രകാശനം നിർവഹിക്കുന്നത് ഡീൻ കുര്യാക്കോസ് എംപിയാണ്. പി ജെ ജോസഫ് എംഎൽഎ ചടങ്ങിൽ ചികിത്സാ സഹായ വിതരണം നിർവഹിക്കും. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ശതാബ്ദി ഉപഹാരം സമർപ്പിക്കും. ആശംസകൾ അർപ്പിച്ച് reverend Mathew John, reverend father doctor Stanley Kunnel, reverend father Paulose Parekkara core Episcopa, reverend father Binoy John, reverend doctor Jose Philip, advocate Joseph John, Koshy Abraham, Punnoose Jacob, Samkutty John Nellikkala എന്നിവർ സംസാരിക്കും. പി വി മാത്യു പതാലിൽ സ്നേഹോപഹാര സമർപ്പണം നടത്തും. ചടങ്ങിൽ ഇടവക ട്രസ്റ്റി മാത്യു എബ്രഹാം കൃതജ്ഞത അർപ്പിക്കും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വികാരി reverend AB Oommen, secretary Shaji George, assistant trustee Alex Mathews MA., Nimmi Shaji എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.